പാക്ക് ചെയ്യുന്നതാ അതല്ല പാക്ക് ചെയ്യുന്നത്.
അല്ലല്ല,
ആ ഷർട്ടല്ലേ പഠിച്ചോട്ട്.
അതവൻ ആദ്യം മാറ്റി വെച്ചേക്കുന്നത്, ഫസ്റ്റ് സെലക്ഷനിൽ മാറ്റി വെച്ചേക്കുന്നത്.
ഓനാദ്യം നോക്കി വെച്ചിരിക്കുന്നത് സംഭവം. അപ്പൊ ഇവൻ കള്ളൻ തന്നെ കേട്ടോ, അല്ലാതെ ഇതൊന്നല്ല.
ആ
ചെക്കം.
മടക്കണ നോക്ക്, എന്ത് പെട്ടെന്നാ മടക്കണേ.
അവന് കള്ള പഠിച്ച കള്ളനാണ്. സെക്കൻഡ് കൊണ്ടല്ലേ അവന് കൈകാര്യം ചെയ്താല്.
എന്താ ഇങ്ങനെ ഒന്നുകൂടെ ആക്കി കൊടുക്കാം.
എന്നിട്ട് ഒന്ന് മേലെ ഇട്ടാനില്ലേ, ഒന്ന് മേലെ ഇട്ടാനില്ലേ.
റെക്കോർഡല്ലേ ഇങ്ങനെ ആന്നില്ലേ?
കൊള്ളാം.
ഞാൻ പുറത്തുനിന്ന് പിടിച്ചു വെച്ചപ്പോ അവന്റെ മുഖം ഒന്നായിട്ട് മാറി. ഞാൻ പറഞ്ഞ എന്താ എനിക്ക് വേണ്ടാത്തെന്നുള്ള എന്റെ മറ്റേ ഫോം ഉണ്ടല്ലോ ആ ലെവലിൽ പിടിച്ചു വെച്ചീനി അവനെ.
ആ ഏ ഈ അതിന്റെ ചോറിൽ നിന്നിട്ട്
അല്ല അല്ല അങ്ങനല്ല, അല്ല അങ്ങനെ നമ്മൾ ചോദിക്കണ്ടല്ലോ. ഓൻ നാനൂറ്റി അമ്പത് തരുമോന്ന് ചോദിച്ച്, പിന്നെ ഓൻ പറയാം മുന്നൂറ്റി അമ്പത്.
അല്ലടാ,
അപ്പൊ ഞാൻ തരാന്നാണ് ഈ എന്താ പോകുന്നെന്നുള്ള ലെവലിൽ അവനെ പിടിച്ചു വെച്ചും പുറത്തുനിന്ന്.
ഒന്നുകൂടെ
ഇവന് ഈ ഒരു ചാൻസിൽ ഇങ്ങനെ കഴിയുന്ന ഇപ്പൊ തിരക്കിലൊക്കെ പിന്നെ വന്നു കഴിഞ്ഞാൽ അവന് എന്താ ഒരു ഷോപ്പിനോ കാല് ഒരു പത്ത് ഷർട്ടും അഞ്ച് പാന്റും ഒക്കെ ഉണ്ടാവില്ല.
ഷോപ്പ് കാര്യാക്കി പോ.
ഒരു ബാഗൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാല് തിരക്കുള്ളപ്പോ എന്നാലേ ഇവിടെ ഒരാളെ ഇരുത്തണോ
അതാ മടക്കണ നോക്ക്. ആ
സീസൺ ടൈമിന്.
ഇത് പുറത്തവിടെ ടി വി വെച്ചിനെ കുഴപ്പമില്ല. അവിടെ എൽ സി ഡി
ഞാനപ്പം തന്നെ വന്ന് കുട്ടുവിൻ്റെ അടുത്ത്. അപ്പൊ ഇവിടെ പൂട്ടിയിട്ടാണെന്ന് പറഞ്ഞു. കുട്ടു ഇവിടെ ഇല്ലാന്നും പറഞ്ഞു.
റെക്കോർഡല്ലേ ഇങ്ങനെ
ഓ നോക്ക്,
ഇതാ നോക്കി നോക്കി എവിടെയാണ് ഓപ്ഷൻസ്.
കഴിഞ്ഞ സംഗതി അവനെ മടക്കുന്നില്ല. കഴിഞ്ഞ്
ഇല്ല ഇല്ല, കേട്ടുന്ന കഴിഞ്ഞില്ല.
ഓന് നേരത്തെ ഇട്ട് വെച്ച ഷർട്ട് തപ്പുക.
ആ നോ പറ്റിയത് എടുക്കുന്നുള്ളൂ കേട്ടോ, വെറുതെ ഇതാക്കുന്നില്ല.
ആ അതാ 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 ഐസ്.
അത് ഇട്ടില്ല,
ആ മടക്കി
കഴിഞ്ഞു കഴിഞ്ഞു.
ഇട്ടില്ല.
മടക്കി വെച്ചിക്കണേ.
ആ
ഇത് എന്റെ വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടോ അംജാസിന്റെ?
ഓ ഓ കറക്റ്റ് ഇട്ടുണ്ട്.
ഓ അഞ്ചാസിന്റെ റെഡിയാ. വമ്പൻ വമ്പ രണ്ടാളെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു സെക്കൻഡ് കൊണ്ട് അടിച്ച്
അതാ
ആ അതാ അതാ.
മാറ്റുന്നത്.
കിട്ടണ്ട രണ്ടിനും കളിയാ.
ഓ സീഡിങ്ങനെ വൃത്തിയാണ് വെച്ചിരിക്കുന്നുണ്ട് അടുത്ത്.
ഓ ഓ ആ.